നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് ആനുകാലികവുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. മിക്ക പരീക്ഷയിലും പി എസ് സി ചോദിക്കുന്ന സ്പോർട്സുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള സ്പോർട്സിൻ്റെ Venues, അതായത് നമ്മൾ പലതരത്തിലുള്ള കായിക ഇനങ്ങൾ പഠിക്കാറുണ്ട്. അത് എവിടെ വെച്ചിട്ടാണ് നടക്കുക, അതുപോലെ തന്നെ അതിൽ ജേതാക്കളായിട്ടുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്, ഇങ്ങനെയുള്ള രീതിയിലൊക്കെ പി എസ് സി കൂടുതലായിട്ടും ഏതൊരു ചോദ്യപേപ്പർ എടുത്തു കഴിഞ്ഞാലും കൂടുതലായും ചോദിക്കാറുണ്ട്. സോ നമ്മളിന്ന് പഠിക്കുന്നത് sports Venues Winners ഈ മേഖലയിൽ വരുന്ന പ്രധാനപ്പെട്ട ആനുകാലികമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ഡാറ്റാസ് കളക്ട് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. സോ ആദ്യം തന്നെ നമ്മൾ cricket ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മെൻസ് cricket ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ടി ട്വൻ്റി ലോകകപ്പ്. ഇന്ത്യയാണ് ജയിച്ചത് ടി ട്വൻ്റി ലോകകപ്പ്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വൻ്റി ലോകകപ്പ് നടന്നത് വെസ്റ്റ് ഇൻഡീസിലും അതുപോലെ തന്നെ യു എസ് എയിലും വെച്ചിട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വൻ്റി ലോകകപ്പിന് വേദിയായത് വെസ്റ്റ് ഇൻഡീസും യു എസ് എയും ആണ്. ആദ്യമായിട്ടാണ് യു എസ് എ ഇങ്ങനൊരു കളിക്ക് വേദിയാവുന്നത്. പൊതുവെ cricket ഉമായി അങ്ങനെ ബന്ധമില്ലാത്തൊരു കൺട്രിയാണ് അമേരിക്ക അല്ലെങ്കിൽ യു എസ് എ, അല്ലെ? അപ്പോൾ ആദ്യമായിട്ടാണ് യു എസ് എ വേദിയാകുന്നത്. അതുകൊണ്ട് തന്നെ യു എസ് എ ഈ ഒരു മാച്ചിൽ പങ്കെടുത്തിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ ടി ട്വൻ്റി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയായ രാജ്യങ്ങൾ വെസ്റ്റ് ഇൻഡീസും യു എസ് എയുമാണ്. ഓക്കെ, അപ്പോൾ ഇതിന് ഇതിൻ്റെ ഫൈനൽ മാച്ചിന് വേദിയായത് ബാർബഡോസ് ആണ്. ഓക്കെ, ബാർബഡോസിൽ വെച്ചിട്ടാണ് ഫൈനൽ മാച്ച് നടന്നത്. അങ്ങനെയാണ് നമുക്കറിയാം ടി ട്വൻ്റി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജേതാക്കൾ നമ്മുടെ ഇന്ത്യയാണ്. ഓക്കെ, ടി ട്വൻ്റി ലോകകപ്പ് ജേതാക്കൾ ഇന്ത്യയാണ്. അതുപോലെ തന്നെ ഇതിന് runnersup ആയത് സൗത്ത് ആഫ്രിക്കയാണ്. സൗത്ത് ആഫ്രിക്ക. അപ്പോൾ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വൻ്റി ലോകകപ്പ് നേടിയത്. ടി ട്വൻ്റി ലോകകപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. അത് സെപ്പറേറ്റ് ആയിട്ട് ഒരു Class ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. കാരണം ഇത് മാത്രമല്ല, ഇന്ത്യക്ക് കിട്ടിയ കപ്പാണ് ടി ട്വൻ്റി ലോകകപ്പ്. അപ്പോൾ ഇന്ത്യ എത്രാമത്തെ തവണയാണ് ടി ട്വൻ്റി ലോകകപ്പ് കിട്ടിയത്, ഇന്ത്യയുടെ ക്യാപ്റ്റൻ ആരായിരുന്നു, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ വേറൊരു ക്ലാസ് ആയിട്ട് പഠിക്കാം. ഇപ്പോൾ നമ്മൾ ജനറലായിട്ട് സ്പോർട്സും സമ്മിറ്റുമായി സ്പോർട്സും അതുമായി ബന്ധപ്പെട്ട വേദികളുമാണ് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ ടി ട്വൻ്റി ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ഇന്ത്യക്ക് കിട്ടിയപ്പോൾ ഇന്ത്യ പരാജയപ്പെടുത്തിയ ടീം ഏതാണ്? സൗത്ത് ആഫ്രിക്കയാണ്. വെസ്റ്റ് ഇൻഡീസിലും യു എസ് എയിലും വെച്ചിട്ടാണ് ടി ട്വൻ്റി ലോകകപ്പ് നടന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് I C C men's ലോകകപ്പിന്റെ കാര്യം എടുത്ത് നോക്കി, ഏകദിന ലോകകപ്പിന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാലോ, ടി ട്വൻ്റി ലോകകപ്പ് ഇരുപത് ഓവറുള്ള കളിയാണ്. ഏകദിന ലോകകപ്പ് കപ്പാണെങ്കിൽ അൻപത് ഓവറാണ്, അല്ലേ? ഓക്കെ, അപ്പോൾ I C C men's ലോകകപ്പ് നടന്നത് എവിടെ വെച്ചിട്ടായിരുന്നു? ഇന്ത്യയിൽ വെച്ചിട്ട് തന്നെയായിരുന്നു നടന്നത്. ഏകദിന ലോകകപ്പ് നടന്നത് ഇന്ത്യയിൽ വെച്ചിട്ടാണ്. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് I C C men's world cup നടന്നത്. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് നടന്നത്. ഇന്ത്യയിൽ വെച്ചിട്ടാണ്. ആദ്യമായിട്ടാണ് സമ്പൂർണ്ണമായി ഇന്ത്യ ഒരു ലോകകപ്പിന് ആതിഥേയം വഹിക്കുന്നത്. ഓക്കെ, ഇന്ത്യ ഇതിനു മുൻപ് ആതിഥേയം വഹിച്ചിട്ടുണ്ട്. പക്ഷെ സമ്പൂർണ്ണമായിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ്. I C C men's ലോകകപ്പ് നടന്നത് ഇന്ത്യയിൽ വെച്ചിട്ടാണ്. ഇതിൽ ജേതാക്കളായ രാജ്യം ഓസ്ട്രേലിയയാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C men's cricket world cup ജേതാക്കൾ ഓസ്ട്രേലിയ. അപ്പൊ നല്ലൊരു മാച്ചായിരുന്നു. ഇന്ത്യ ഇതുവരെ പരാജയങ്ങളൊന്നും ഏറ്റെടുക്കാതെയാണ് ഇന്ത്യ ഫൈനലിൽ എത്തിയത്. പക്ഷെ ഫൈനലിൽ ഓസ്ട്രേലിയയോട് പരാജയപ്പെടുത്തു പോയി. അൺലക്കി ആയിരുന്നു. സോ നമുക്കറിയാം, ഫൈനൽ മാച്ച് നടന്നത് ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിലാണ്. ഓസ്ട്രേലിയ ഇന്ത്യയെ പരാജയപ്പെടുത്തി. അങ്ങനെയാണെങ്കിൽ I C C men's ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ runnersup ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഇന്ത്യയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ നോക്കുകയാണ് വുമൺസ് വേൾഡ് കപ്പ്. നമ്മൾ ബോയ്സിന്റെ മാത്രമല്ല, വുമൺസിന്റെ കാര്യങ്ങൾ എടുക്കണം. മെൻസ് ലോകകപ്പ് മാത്രമല്ല, സ്ത്രീകളുടേതും ശ്രദ്ധിക്കണം. I C C women's world cup നേടിയത് ആരാണ്? ഇത്തവണത്തെ I C C women's world cup നേടിയത് ഓസ്ട്രേലിയ തന്നെയാണ്. ഓക്കെ, മെൻസ് ലോകകപ്പ് നേടിയത് ഓസ്ട്രേലിയയാണ്. വുമൺസ് വേൾഡ് കപ്പ് നേടിയത് ഓസ്ട്രേലിയയാണ്. ഇതിൽ ഓസ്ട്രേലിയ പരാജയപ്പെടുത്തിയത്, വുമൺസിന്റെ ടീമിന്റെ കളി നോക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയ പരാജയപ്പെടുത്തിയത് സൗത്ത് ആഫ്രിക്കയാണ്. ഓക്കെ, സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തിയിട്ടാണ് ഓസ്ട്രേലിയക്ക് ഈ ഒരു കിരീടം കിട്ടിയത്. നടന്നത് ന്യൂസിലാൻഡിൽ വെച്ചിട്ടാണ്. അപ്പൊ നമ്മൾ പറഞ്ഞത് പറഞ്ഞത് I C C women's ലോകകപ്പ് നടന്നത് എവിടെ വെച്ചിട്ടാണ്? ന്യൂസിലാൻഡിൽ വെച്ചിട്ടാണ്. ന്യൂസിലാൻഡിൽ വെച്ചിട്ടാണ്. Winners ഓസ്ട്രേലിയയാണ്. ന്യൂസിലാൻഡിൽ വെച്ചിട്ടാണ്. Winners ഓസ്ട്രേലിയയാണ്. Runners up South Africa. ഇനി I C C under nineteen women's world cup, cricket world കപ്പാണ് നോക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. I C C under nineteen, അതായത് പത്തൊമ്പത് വയസ്സിൽ താഴെയുള്ളവരുടെ വുമൺസ് ലോകകപ്പ്, പത്തൊമ്പത് വയസ്സിൽ താഴെയുള്ളവരുടെ വുമൺസ് ലോകകപ്പ് I C C under nineteen women's world കപ്പിൽ ജേതാക്കളായത് ഇന്ത്യയാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഇതെടുത്ത് പറഞ്ഞത്. I C C under nineteen women's world കപ്പിന് ജേതാക്കളായത് ഇന്ത്യയാണ്. ഇന്ത്യ പരാജയപ്പെടുത്തിയ ടീം ഇംഗ്ലണ്ടാണ്. ഓക്കെ, ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയിട്ട് India under nineteen women's world cup കിട്ടി. അങ്ങനെയാണെങ്കിൽ ഇത് നടന്നത് സൗത്ത് ആഫ്രിക്കയിൽ വെച്ചിട്ടാണ് നടന്നത്. ഓക്കെ, അപ്പൊ പറയാം, സൗത്ത് ആഫ്രിക്കയിൽ വെച്ചിട്ടാണ് under nineteen women's world cup നടന്നത്. ഇതിൽ ജേതാക്കളായ ടീം ഏതാണ്? ഇന്ത്യയാണ്. അങ്ങനെയാണെങ്കിൽ runnersup ആയത് ഇംഗ്ലണ്ടാണ്. ഓക്കെ, ഇന്ത്യ ആയതുകൊണ്ട് തന്നെ ഓർത്ത് വെക്കുക. അണ്ടർ നയൻറ്റീൻ cricket ലോകകപ്പ് ആണെങ്കിൽ, വുമൺസിന്റെ cricket ലോകകപ്പ് ആണെങ്കിൽ അതിൽ ജേതാക്കളായ ടീമാണ് നമ്മുടെ ടീം ഇന്ത്യ.
ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Asia Cup cricket, Asia Cup cricket ആണ്. ഓക്കെ, ഏഷ്യ കപ്പുമായി ബന്ധപ്പെട്ട് ഫുട്ബോളും ഏഷ്യ കപ്പ് ഉണ്ട്. ക്രിക്കറ്റിന്റെ ഏഷ്യ കപ്പ് നോക്കുകയാണെങ്കിൽ അതിൽ ജേതാക്കളായ ടീം ഏതാണ്? ടീം ഇന്ത്യയാണ്. ഓക്കെ, നമ്മുടെ ടീം ഇന്ത്യക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ പരാജയപ്പെടുത്തിയത് ഏതിനെയാണ്? ശ്രീലങ്ക. ശ്രീലങ്ക. ഓക്കെ, ഏഷ്യയാണ് ശ്രീലങ്ക. ഏഷ്യൻ കൺട്രീസ് തമ്മിലുള്ള മാച്ചാണ് ശ്രീലങ്ക. ഇന്ത്യ ശ്രീലങ്കയെ പരാജയപ്പെടുത്തിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് നേടി. അങ്ങനെയാണെങ്കിൽ വെന്യൂ നോക്കണ്ടേ, എവിടെ വെച്ചിട്ടാണ് നടന്നത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് cricket, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് cricket നടന്നത് ശ്രീലങ്കയും പാകിസ്ഥാനിലും വെച്ചിട്ടാണ്. ഓക്കെ, ശ്രീലങ്കയിലും പാകിസ്ഥാനിലും വെച്ചിട്ടായിരുന്നു ഫൈനൽ മാച്ച് നടന്നത്. കൊളംബോ ശ്രീലങ്ക. ഫൈനൽ മാച്ച് നടന്നത് കൊളംബോ ശ്രീലങ്ക. ഏതാണ് നമ്മൾ പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യ കപ്പിന്റെ കാര്യമാണ്. ഏഷ്യയാണ്, ശ്രീലങ്ക ഒരു ഏഷ്യൻ കൺട്രിയാണ് അല്ലെ. അതിൽ വിന്നേഴ്സ് ആയത് ഇന്ത്യ ആണ്, runners up Sri Lanka. Okay, അപ്പോൾ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇപ്പൊ പറഞ്ഞത്. ഏഷ്യ കപ്പ് cricket പറഞ്ഞു, ടി ട്വന്റി ലോകകപ്പ് പറഞ്ഞു, മെൻസ് വേൾഡ് കപ്പ് പറഞ്ഞു, വുമൻസ് വേൾഡ് കപ്പ് പറഞ്ഞു, അതുപോലെ തന്നെ under nineteen women's world cup പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതിൽ ഇന്ത്യക്ക് കിട്ടിയ കിരീടങ്ങൾ പറഞ്ഞു. Under nineteen women's world cup കിട്ടിയത് ഇന്ത്യക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് കിട്ടിയത് ഇന്ത്യക്കാണ്. ടി ട്വന്റി ലോകകപ്പ് ഇത്തവണ കിട്ടിയത് ഇന്ത്യക്കാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്ത് വെക്കുക, ഇതിന്റെ Venues ഓർത്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തത് ഫുട്ബോളിലേക്ക് കടക്കാം. ഫിഫ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പ് football നടന്നത് എവിടെ വെച്ചിട്ടായിരുന്നു? നിങ്ങൾ മറക്കില്ല, ഖത്തറിൽ വെച്ചിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ ലോകകപ്പ് ഖത്തറിൽ വെച്ച് നടന്നപ്പോൾ ഇതിൽ ജേതാക്കളായ ടീം അർജന്റീന. ഓക്കെ, അർജന്റീന ഫ്രാൻസിനെ പരാജയപ്പെടുത്തിയിട്ടാണ് അർജന്റീന ഫിഫ ലോകകപ്പ് നേടിയത്. ഓക്കെ, അപ്പൊ ഇത് അർജന്റീന ഫാൻസിന് മറക്കാൻ പറ്റാത്തൊരു സന്ദർഭമായിരുന്നു. അർജന്റീന ഫാൻസിന് ഇത് മറക്കാൻ പറ്റില്ല, ബ്രസീൽ ഫാൻസിന് ഇത് ഒട്ടും മറക്കാൻ പറ്റില്ല അല്ലെ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ ലോകകപ്പിന് വേദിയായത് ഖത്തറാണ്. വിന്നേഴ്സ് അർജന്റീനയാണ്, runners up ഫ്രാൻസ് ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ വുമൻസ് ലോകകപ്പ് നോക്കിയാലോ, women's world cup P S C ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ വുമൺസ് ലോകകപ്പ്, ഫിഫ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ football. ഓക്കെ, ഫിഫ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വുമൺസ് ലോകകപ്പിൽ നേടിയത് സ്പെയിൻ. ഓക്കെ, സ്പെയിൻ ആണ്. ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയിട്ടാണ് സ്പെയിന് കിരീടം നേടിയത്. ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയിട്ടാണ് വുമൺസ് ലോകകപ്പ് football സ്പെയിൻ നേടിയത്. ഇതിന്റെ വേദിയായിട്ടുള്ള രണ്ട് രാജ്യങ്ങളാണ് ഓസ്ട്രേലിയയും ന്യൂസിലാൻഡും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഓർത്ത് വെക്കുക, ഫിഫ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വുമൺസ് ചാമ്പ്യൻഷിപ്പ് നടന്നത് ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും വെച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ ഇതിൽ ജേതാക്കളായ ടീം സ്പെയിൻ ആണെങ്കിൽ ഇതിൽ runnersup ആയത് ഇംഗ്ലണ്ട്. ഓക്കെ, runnersup ആയത് ഇംഗ്ലണ്ട്. അപ്പൊ നമ്മൾ മെൻസ് ഫിഫ പറഞ്ഞു, വുമൺസ് ഫിഫ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പി എസ് സി റീസെന്റ് ആയിട്ട് കഴിഞ്ഞ എൽ ഡി സിക്ക് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അത് നമുക്ക് നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ സെവൻറ്റീൻ ഫിഫ ലോകകപ്പിന് ആതിഥേയം വഹിച്ചത് ഏത് രാജ്യമാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അണ്ടർ സെവൻറ്റീൻ ഫിഫ ലോകകപ്പിന് ആതിഥേയം വഹിച്ചത് പതിനേഴ് വയസ്സിൽ താഴെയുള്ളവരുടെ അണ്ടർ സെവൻറ്റീൻ ഫിഫ ലോകകപ്പിന് ആതിഥേയം വഹിച്ചത് ഇന്തോനേഷ്യയാണ്. ഓക്കെ, ഇന്തോനേഷ്യയാണ് അണ്ടർ സെവൻറ്റീൻ ഫിഫ ലോകകപ്പിന് ആതിഥേയം വഹിച്ചത് ഇന്തോനേഷ്യ. ഇതിൽ ജേതാക്കളായ ടീം ഏതാ? ജർമ്മനിയാണ്. ഓക്കെ, ഇതിൽ ചാമ്പ്യന്മാരായത് ജർമ്മനി. അണ്ടർ സെവൻറ്റീൻ പതിനേഴ് വയസ്സിന് താഴെയുള്ളവരുടെ football ലോകകപ്പാണ് പറയുന്നത്. ജർമ്മനിക്കാണ് കിട്ടിയത്. റണ്ണേഴ്സ് അപ്പ് ഫ്രാൻസ് ആയിരുന്നു. ഓക്കെ, ജർമ്മനി ആയിരുന്നു റണ്ണേഴ്സ് അപ്പ്, ഫ്രാൻസ് ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇത് പറഞ്ഞു, ഫിഫ ലോകകപ്പ് പറഞ്ഞപ്പം അതിലും റണ്ണേഴ്സ് അപ്പ് ആയത് ഫ്രാൻസ് ആണ്. ഓക്കെ, അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അണ്ടർ സെവൻറ്റീൻ ഫിഫ ലോകകപ്പിന് ആതിഥേയം വഹിച്ചത് ഏത് രാജ്യമാണ്? ഇന്തോനേഷ്യ. ഓക്കെ, ഇന്തോനേഷ്യയാണ് ആതിഥേയം വഹിച്ചത്. ഇതിൽ ജേതാക്കളായത് അണ്ടർ സെവൻറ്റീൻ ഫിഫ ലോകകപ്പിൽ ജേതാക്കളായ ടീം ജർമ്മനി. ഇനി നമ്മൾ ഏഷ്യ കപ്പ് ഫുട്ബോളിന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാലോ ഖത്തറിൽ വെച്ചിട്ടാണ് നടന്നത്. ഏഷ്യ കപ്പ് football നടന്നത് ഖത്തറിൽ വെച്ചിട്ടാണ്. ഫിഫ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നടന്നത് ഖത്തറിൽ വെച്ചിട്ടാണ്. ഏഷ്യ കപ്പ് football നടന്നത് ഖത്തറിൽ വെച്ചിട്ടാണ്. അപ്പൊ ഖത്തറിൽ വെച്ച് ഏഷ്യ കപ്പ് football നടന്നപ്പോ ഖത്തർ കരുതി ഈ കപ്പ് നമ്മൾ തന്നെ കൊണ്ടുപോകും. ഓക്കെ, ആതിഥേയർ തന്നെ കൊണ്ടുപോകും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ഫുട്ബോളിന്റെ വിന്നേഴ്സ് ആരാണ്? ഖത്തറാണ്. ഓക്കെ, വിന്നേഴ്സ് ഖത്തറാണ്. ഇത് നടന്നതും ഖത്തറിൽ വെച്ചിട്ട് തന്നെയാണ്. ഓക്കെ, ഖത്തറിൽ വെച്ച് നടന്നു. ജേതാക്കളായത് ഖത്തർ. ഓക്കെ, ഏഷ്യ കപ്പ് ഫുട്ബോളാണ്. ഇവർ പരാജയപ്പെടുത്തിയത് ജോർദാനെ. അപ്പൊ ജോർദാൻ എന്നുള്ള കൺട്രിനെ പരാജയപ്പെടുത്തിയിട്ടാണ് ഖത്തറിന് ഏഷ്യ കപ്പ് football കിട്ടിയത്. ഇനി നമ്മൾ സാഫ് കപ്പ് ഫുട്ബോളിന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ജേതാക്കളായത് നമ്മുടെ ഇന്ത്യയാണ്. സാഫ് കപ്പ് football കുവൈത്തിനെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇന്ത്യ സാഫ് കപ്പ് football കിരീടം കിട്ടിയത്. Okay, SAFF cup sorry SAFF cup football കിരീട ജേതാക്കൾ ഇന്ത്യ. ഇന്ത്യ പരാജയപ്പെടുത്തിയ ടീം കുവൈത്ത്. അപ്പോൾ കുവൈത്തിനെ പരാജയപ്പെടുത്തിയിട്ട് ഇന്ത്യക്ക് സാഫ് കപ്പ് കിരീടം കിട്ടി, സാഫ് കപ്പ് football കിരീടം കിട്ടി. അങ്ങനെയാണെങ്കിൽ ഇത് നടന്നത് എവിടാണ്? ബാംഗ്ലൂരിൽ വെച്ചിട്ടാണ് നടന്നത്. ഓക്കെ, ഇനി നമ്മൾ അടുത്തതായിട്ട് പറയുന്നത് കോപ്പ അമേരിക്ക അതുപോലെ തന്നെ യൂറോ കപ്പാണ്. അപ്പോൾ നാൽപ്പത്തി എട്ടാമത്തെ കോപ്പ അമേരിക്ക ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. പതിനേഴാമത്തെ യൂറോ കപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. അപ്പോൾ നാൽപ്പത്തി എട്ടാമത്തെ കോപ്പ അമേരിക്ക football നടന്നത് അമേരിക്കയിൽ വെച്ചിട്ട് തന്നെയാണ്, യു എസ് എയിൽ വെച്ചിട്ട് തന്നെയാണ്. നാൽപ്പത്തി എട്ടാമത്തെ കോപ്പ അമേരിക്ക ഫുട്ബോളിന് വേദിയായത് യു എസ് എ ആണ്. ഇതിൽ ജേതാക്കളായത് അർജന്റീനയാണ് അല്ലെ? അർജന്റീനയാണ് ജേതാക്കളത്. നമുക്ക് ഈസിയാണ് ഓർമ്മിക്കാൻ വേണ്ടി, കാരണം ഇത്തവണത്തെ ഫിഫ ലോകകപ്പ് നേടിയതും നമ്മുടെ അർജന്റീന തന്നെയാണ്. നാൽപ്പത്തി എട്ടാമത്തെ Copa America U S A winners Argentina ആണെങ്കിൽ റണ്ണേഴ്സ് അപ്പ് കൊളംബിയാണ്. ഓക്കെ, റണ്ണേഴ്സ് അപ്പ് കൊളംബിയാണ്. അപ്പൊ കഴിഞ്ഞ തവണയും കോപ്പ അമേരിക്ക ജേതാക്കള് അർജന്റീന തന്നെയാണ്. നമ്മൾ പതിനേഴാമത് യൂറോ കപ്പിന്റെ കാര്യമാണ് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനേഴാമത്തെ യൂറോ കപ്പ് കിരീട ജേതാക്കൾ സ്പെയിനാണ്. ഓക്കെ, runnersup ഇംഗ്ലണ്ടാണ്. വിന്നേഴ്സ് സ്പെയിനും runnersup ഇംഗ്ലണ്ടും. യൂറോ കപ്പിന് വേദിയായത് ജർമ്മനി. പതിനേഴാമത്തെ യൂറോ കപ്പ് ഇത്തവണ നടന്നത് ജർമ്മനിയിൽ വെച്ചിട്ടായിരുന്നു. വിന്നേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെയിനാണ്. അപ്പൊ ഈ സ്പെയിനിന്റെ പ്രത്യേകത നമ്മൾ ഫിഫ വേൾഡ് കപ്പ് വുമൻസിന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇത്തവണ ജേതാക്കളായത് സ്പെയിനാണ്. പുരുഷന്മാരുടെ യൂറോ കപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്തവണ ജേതാക്കളായത് സ്പെയിനാണ്. അങ്ങനെയാണെങ്കിൽ runnersup ഇംഗ്ലണ്ടാണ്. ഓക്കെ, കഴിഞ്ഞ തവണ യൂറോ കപ്പ് കിട്ടിയത് ഇറ്റലിക്കായിരുന്നു. ഇത്തവണ യൂറോ കപ്പ് ജേതാക്കൾ സ്പെയിനാണ്, runnersup ഇംഗ്ലണ്ടാണ്. പതിനേഴാമത്തെ യൂറോ കപ്പിന് ആതിഥേയം വഹിച്ച രാജ്യം ജർമ്മനി. ഓക്കെ, അപ്പോൾ football ഉമായി ബന്ധപ്പെട്ട് ഇതൊക്കെ ഓർത്ത് വെക്കുക. ഇനി അടുത്ത നമ്മൾ പറയുന്നത് ലോകകപ്പ് ഹോക്കിയുടെ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകകപ്പ് ഹോക്കി നടന്നത് എവിടെ വെച്ചിട്ടായിരുന്നു? ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സ്റ്റേഡിയം ഉണ്ട്, റൂർക്കേല ഹോക്കി സ്റ്റേഡിയം അല്ലെ? റൂർക്കേല സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരിക്കും വെച്ചിട്ടാണ് നടന്നത്. ഓക്കെ, അപ്പം വേൾഡ് കപ്പ് ഹോക്കി ഇന്ത്യയിലാണ്. എവിടെയാണ് ആതിഥേയം വഹിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയാണ് ആതിഥേയം വഹിച്ചത്. അതിന്റെ എക്സാക്റ്റ് ആണ് പറഞ്ഞത്. ഓക്കെ, വേൾഡ് കപ്പ് ഹോക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ആതിഥേയം വഹിച്ച രാജ്യം ഇന്ത്യയാണ്. ജേതാക്കളായത് ജർമ്മനി, രണ്ടാം സ്ഥാനം ബെൽജിയം. ജേതാക്കളായത് ജർമ്മനി, അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനം ബെൽജിയം. അപ്പൊ ഹോക്കി ജേതാക്കളായത് ജർമ്മനിയാണ്. ഹോക്കി ജേതാക്കളായത് ജർമ്മനിയാണ്. അണ്ടർ സെവൻറ്റീൻ football കിട്ടിയതും ജർമ്മനിക്ക് തന്നെയാണ്. ഓക്കെ, അത് ഓർത്ത് വെക്കുക. അപ്പൊ ലോകകപ്പ് ഹോക്കി ജേതാക്കൾ ജർമ്മനിയാണ്. ബെൽജിയത്തെയാണ് ജർമ്മനി തോൽപ്പിച്ചത്. വേദിയായ രാജ്യം ഇന്ത്യ. ഓക്കെ, ഇനി നമ്മൾ ഇത്തവണത്തെ ഏഷ്യൻ ഗെയിംസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസ് നടന്നത് ചൈനയിൽ വെച്ചിട്ടാണ്. ഹാങ്ഷു ചൈന. ഓക്കെ, ഹാങ്ഷു ചൈനയിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസ് നടന്നത്, ഹാങ്ഷു ചൈന. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എവിടെ വെച്ചിട്ടായിരിക്കും നടക്കുക? ജപ്പാനിൽ വെച്ചിട്ടാണ്. ഓക്കെ, നാല് വർഷം കൂടുമ്പോഴാണ് ഏഷ്യൻ ഗെയിംസ് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറില് ജപ്പാനിലായിരിക്കും. അപ്പൊ ചൈന ജപ്പാൻ. ഓക്കെ, ചൈന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി ആറാണെങ്കിൽ ജപ്പാൻ. അങ്ങനെയാണെങ്കിൽ കോമൺവെൽത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നത് ബിർമിംഗാം ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടിലെ ബിർമിംഗാമിൽ വെച്ചിട്ടായിരുന്നു കോമൺവെൽത്ത് ഗെയിംസ് നടന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് ബിർമിംഗാം ഇംഗ്ലണ്ട്. ഓക്കെ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കോമൺവെൽത്ത് ഗെയിംസ് ഓസ്ട്രേലിയ വെച്ചിട്ടായിരിക്കും നടക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കോമൺവെൽത്ത് ഗെയിംസ് ഓസ്ട്രേലിയ വെച്ചിട്ടായിരിക്കും നടക്കുക. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത് ബിർമിംഗാം ഇംഗ്ലണ്ടിലാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത നമ്മൾ ഏഷ്യൻ ഗെയിംസിന്റെ കാര്യമാണ് നോക്കുന്നത്. ഏഷ്യൻ ഗെയിംസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലെ? ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ഒളിമ്പിക്സ് നോക്കാം. ഒളിമ്പിക്സ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലെ ഒളിമ്പിക്സ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത് കൊറോണ ഒക്കെ ആയി ഒളിമ്പിക്സ് മാറ്റിവെച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒളിമ്പിക്സ് നടന്നു, ടോക്കിയോ ജപ്പാൻ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സ് ആണ്. അങ്ങനെയാണെങ്കിൽ ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ ഒളിമ്പിക്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നത് Tokyo Japan. Okay, Tokyo Japan. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് നടന്നത് പാരീസിൽ വെച്ചിട്ടാണ്. ഓക്കെ, ഫ്രാൻസിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിൽ നടന്നത്. France Paris France. Okay, Paris Olympics ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപതാണെങ്കിൽ ടോക്കിയോ ഒളിമ്പിക്സ് ആണ്. ഇനി വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് എവിടെയാണ്? വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യൂജീനിലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ബുഡാപെസ്റ്റ് ഹംഗറിയിലാണ് വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടന്നത്. Budapest Hungary, Budapest Hungary. Okay, അപ്പൊ ഈ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ട് വർഷം കൂടുമ്പോഴായിരിക്കും നടക്കുക. ഓക്കെ, അപ്പോൾ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് യൂജിൻ യു എസ് എ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്നത് ബുഡാപെസ്റ്റ് ഹംഗറി. ഓക്കെ, അപ്പോൾ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് യൂജിൻ യു എസ് എ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബുഡാപെസ്റ്റ് ഹംഗറി. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നടക്കേണ്ടതാണ്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് നടന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഓർത്ത് വെക്കേണ്ട sports ഇനങ്ങളും അതുമായി ബന്ധപ്പെട്ട് അവർക്ക് കിട്ടിയ ട്രോഫി, ഇതിൻ്റെ വെന്യൂ എവിടെയായിരുന്നു, ഒന്നാം സ്ഥാനം കിട്ടിയ രാജ്യം ഏതായിരുന്നു, runnersup ആരായിരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി വെക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് cricket ഉമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ സെപ്പറേറ്റ് വോയിസ് Class ചെയ്യേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇതിൻ്റെ കൂടെ ഇപ്പോൾ cricket ഉം അതുപോലെ തന്നെ നിങ്ങളെ സ്പോർട്സൊക്കെ ആണെങ്കിൽ നമുക്ക് സെമി സെമി ഫൈനലിൽ നാല് ടീമുകൾ മത്സരിക്കുക. അപ്പോൾ ആ ടീമിൽ ആരൊക്കെയാണ്, അതിൽ പെട്ട ടീം, അതിൽ പെടാത്ത ടീം എന്ന രീതിയിലൊക്കെ പി എസ് സിക്ക് ചോദിക്കാം. കാരണം നാല് ഓപ്ഷൻ കറക്റ്റ് പി എസ് സിക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കുക. ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Class ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും ടെലിഗ്രാം ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് റെസ്പോൺസ് അറിയിക്കുക. ഓക്കെ, ടെലിഗ്രാം ചാനൽ Join ചെയ്യാനായി ഇതുപോലെ ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെയും കമൻറ്റ് ബോക്സിലെയും ലിങ്ക് നോക്കി Join ചെയ്താലും മതി. Okay, thank.